അപ്പൊ എല്ലാവരുടെയും ക്രിസ്മസ് എവിടം വരെ ആയി? ഞങ്ങളും ക്രിസ്മസ് ആയിട്ട് ഈ പറഞ്ഞ പോലെ ഇച്ചിരി കേക്ക് ഉണ്ടാക്കലും പരിപാടികളും ഒക്കെ ആയിട്ട് ചടപടാ തിരക്കാണ്. അന്നേരം ഓർത്തെ അപ്പത്തിന്റെ റെസിപ്പി കാണിച്ചില്ല. എല്ലാരും അപ്പം വേണം അപ്പം വേണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അരി കുതുക്കണം, അരക്കണം, കള്ള് കൊണ്ടുവരണം, അങ്ങനത്തെ കള്ളപ്പം പരിപാടികളൊക്കെ ചെയ്യണമെങ്കിൽ കുറെ സമയം വേണം. അന്നേരം അതിന് നേരമില്ല. അന്നേരം ഞാൻ ഓർത്തു പെട്ടെന്ന് ഒരു ഒരു മണിക്കൂറും കൊണ്ട് അരി അരയ്ക്കും ഒന്നും വേണ്ട, അരിപ്പൊടി വെച്ചിട്ട് വേഗം നമ്മുടെ സാധാ പാലപ്പം തന്നെ, ടേസ്റ്റ് വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല, ട്രഡീഷണൽ അല്ലാന്ന് മാത്രം. ഒരു ഇൻസ്റ്റന്റ് പാലപ്പം ഒരു ഡക്ക് റോസ്റ്റും കൂടെ ഉണ്ടാക്കി കാണിച്ചേക്കാന്ന് ഓർത്തു. അതില്ലാതെ എന്ത് ക്രിസ്മസ്, അത് ഉണ്ടാക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ടാണ് ഒരു ചടപടാന്നുള്ള ഒരു ഇൻസ്റ്റന്റ് അപ്പവും ഒരു നല്ല അടിപൊളി താറാവ് റോസ്റ്റും കൂടെ ഉണ്ടാക്കിയേക്കാന്ന് ഓർത്ത. വായോ വേഗം അങ്ങ് കുഴച്ച് വെച്ചേക്കാം, ഒറ്റ മണിക്കൂറത്തെ പരിപാടിയുള്ളൂ. ഇതെന്ന് പറഞ്ഞാണ്ടല്ലോ ഇൻസ്റ്റന്റ് എന്ന് പറഞ്ഞാല് അത്ര ഇൻസ്റ്റന്റ് ഒരു അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാം. പക്ഷെ ടേസ്റ്റ് ഒക്കെ ഇത് തന്നെ നമ്മുടെ സാധാരണ അപ്പം പോലെ തന്നെ കേട്ടോ. അതായത് അരി നമ്മള് പച്ചരി കുത്ത് അരച്ച് മറ്റേ പുളിക്കാൻ വെച്ച് അങ്ങനത്തെ പണിയൊക്കെ ചെയ്ത സമയം കൊണ്ട് ഇത് നമ്മുടെ പത്തിരിപ്പൊടി കേട്ടോ, അരിപ്പൊടി ഇല്ലേ, ഒരു പത്തിരിപ്പൊടി ഒരു രണ്ട് ഗ്ലാസ് ഉണ്ട്, ഇത് ഒരു ഗ്ലാസ് തേങ്ങയുണ്ട്, പിന്നെ ഇതൊരു മുക്കാ ഗ്ലാസ് ചോറ്. എണ്ണ ചോറായാലും കുഴപ്പമില്ല കേട്ടോ, നമ്മളെ കഞ്ഞി ഉണ്ടാക്കിയതിന്റെ ബാക്കി വരുന്ന ചോറ്. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് ഇതും രണ്ട് കിടിപിടിയും കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരയ്ക്കാം ആദ്യം. അപ്പൊ നമുക്ക് ആദ്യം അരിപ്പൊടിയും ഇത് നമ്മുടെ സാധാരണ ചോറാട്ടോ കഞ്ഞി വെച്ച്, ഇതൊരു ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയതാണ്. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണ് രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം നമ്മൾ നോക്കി നോക്കി ഒഴിച്ചാൽ മതി കേട്ടോ, ഒറ്റയടിക്കുള്ള വെള്ളം എല്ലാം കൂടെ ഒഴിക്കണ്ട. ആദ്യം ഒരു കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മുടെ മാവ് അരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ഒരു സാധനം കൂടി ഇടണം. ഒരു അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് കറക്കിയാൽ മതി. ഈസ്റ്റ് ഇട്ടിട്ട് അതിനകത്ത് ഇട്ട് അരച്ച് നമ്മുടെ ചൂ മിക്സി ചൂടായാൽ പിന്നെ അത് പൊങ്ങി വരൂല കേട്ടോ. അപ്പൊ ഇത് അരച്ച് കഴിഞ്ഞേച്ച് ഇട്ടിട്ട് ഒന്നങ്ങ് കറക്കി എടുത്താൽ മതി, ഒന്ന് മിക്സ് ആകാൻ വേണ്ടി മാത്രം. അര ടീസ്പൂൺ ഈസ്റ്റ് ഇത്രയും മതി. ഇത് ജസ്റ്റ് ഒന്ന് ഒന്നങ്ങ് വിപ്പ് ചെയ്തെടുത്താൽ മതി, ഇതൊന്ന് കറങ്ങാൻ വേണ്ടി മാത്രം. ഇത് നമുക്ക് ഇങ്ങോട്ടങ്ങ് എടുത്ത് വെക്കാം. ഒരു ഒരു മണിക്കൂർ കൂടെ മൂടി വെക്കാം. അപ്പത്തേക്കും തീർന്നില്ല, ഒരു മണിക്കൂർ ആകുമ്പത്തേക്ക് ഇത് നല്ല സെറ്റായി വരും. അപ്പത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, താറാവ് റോസ്റ്റ് ഉണ്ടാക്കണ്ടേ? അപ്പൊ ഇല്ലേ അപ്പൊ ഇല്ലേന്ന് അപ്പം പൊങ്ങി വരുമ്പത്തേക്കും നമുക്കൊരു ലേശം താറാവ് റോസ്റ്റും കൂടെ ഉണ്ടാക്കാം. ആ എന്നാന്ന് ചോദിച്ചാൽ ഞാനൊരു ഇച്ചിരി താറാവ് എടുത്തിട്ടുള്ളൂ. മറ്റേ സാധാരണ നമ്മൾ താറാവിനെ വെട്ടി കറി വെച്ച് റെഡിയാക്കുന്നതൊക്കെ കാണിച്ചിട്ട് ഇഷ്ടംപോലെ ചീത്തവിളി ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു ലേശം താറാവിനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം. ബാക്കി നമുക്ക് തിങ്കളാഴ്ച എന്തെങ്കിലും കറി വെക്കണ്ടേ ക്രിസ്മസിന്.
ഇതൊന്ന് നല്ല വൃത്തിക്കൊന്ന് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കാം നമുക്ക്. അപ്പൊ ദേ ഇന്നെല്ലാം ഒരു തിരക്ക് പിടിച്ച ഒരു പരിപാടി കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ആണ്. താറാവൊന്നും ഭയങ്കര ആഘോഷമായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ സാധാരണ സിമ്പിളായിട്ട് ചെയ്യുന്ന രീതി ചെയ്താലാട്ടോ ഏറ്റവും രുചി. ഞാൻ പല പല സാധനങ്ങളും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സിമ്പിളായിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് കുറച്ച് താറാവ് എടുത്തേച്ച് ഇച്ചിരി മസാലകൾ, ഇച്ചിരി ആദ്യം ഒരു ലേശം മസാല തിരുമ്മി കുറച്ചു നേരം വെച്ചിട്ട് അടുപ്പേ വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. താറാവല്ലേ, ഒരു കോഴി മാതിരിയല്ലോ, ഇച്ചിരി കൂടെ വേവുണ്ട്. പിന്നെ കുറെ എല്ല് കഷ്ണമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം ആദ്യം. അത് കഴിഞ്ഞേച്ച് നമുക്ക് ബാക്കി പണി ചെയ്താൽ മതി. നമ്മുടെ താറാവിനെ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെന്താ കുറച്ച് മഞ്ഞൾ പൊടിയും ഇച്ചിരി വെളുത്തുള്ളി, ശകലം ഇഞ്ചി, രണ്ട് തണ്ട് കരിയാപ്പില, ഇച്ചിരി ഉപ്പ്. എന്നിട്ട് ഇത് നല്ലപോലെ തിരുമ്മിയിട്ട് കുറച്ച് നേരം വെച്ചിട്ട് അടുപ്പയിലേക്ക് വെക്കണം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇച്ചിരി സമയം എടുക്കും കേട്ടോ അത് വെന്ത് വരണമെങ്കിൽ, താറാവല്ലേ. അപ്പൊ നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കണ്ട, കാരണം ഒരു അരമണിക്കൂർ വെച്ച കാരണം വെള്ളം അതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പൊ അതിനി ചെറിയ തീയിൽ അവിടെ ഇരുന്നാൽ മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ നോക്കിയേച്ച് ഇളക്കിയിട്ട് കഴിയുമ്പോൾ വെള്ളം തീരെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പൊ ദേ ഒരു മണിക്കൂർ വെച്ച നമ്മുടെ അപ്പത്തിന്റെ അവസ്ഥ കണ്ടോ, നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒത്തിരി ഇളക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട്. പണ്ടത്തെ അമ്മച്ചിമാര് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ട്രിക്കാണ്, നമ്മൾ ഈ അപ്പത്തിന്റെ മാവ് പൊങ്ങി വരുമ്പോൾ അതിന്റെ മോളിൽ നിന്ന് കോരിയിട്ട് വേണം ചുടാന്. അന്നെങ്കിലാണ് അടിപൊളിയായിട്ടുള്ള അപ്പം കിട്ടുള്ളൂ. താഴോട്ട് പോ ഇങ്ങനെ കുത്തി ഇളക്കിയിട്ട് ചുടുന്നേക്കാട്ടിലും അടിപൊളി അപ്പം ഇങ്ങനെയാട്ടോ. അപ്പൊ അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മുടെ നമ്മളൊരു പൂവപ്പം ഉണ്ടാക്കിയായിരുന്നു, അതേപോലെ നമുക്കൊരു പൂവപ്പം ഉണ്ടാക്കി നോക്കാം. ഉണ്ടാ. ഇനി ഇത് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പൊ ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് ഇതിന്റെ നടുക്ക് കുറച്ച് താറാവ് റോസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കണം. അതിനു വേണ്ടിയാണ് നമ്മുടെ താറാവ് റെഡിയാക്കി വെച്ചേക്കുന്നത്. താറാവ് വെന്ത് നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചായിരുന്നു കേട്ടോ ഒന്ന് വേകാൻ വേണ്ടി. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്ത് ഒന്ന് വെന്ത് വരാം. ഈ മൊത്തം അല്ലല്ലേ, എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഒരു രണ്ട് ഇത് രണ്ടു മൂന്ന് കഷ്ണമായിട്ട് ഉണ്ടാക്കിയിട്ട് എനിക്കാണെങ്കിൽ ഒരു തൃപ്തിയും വരുന്നില്ല. കുറച്ചല്ലേ ഉള്ളൂ. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അങ്ങ് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇച്ചിരി ഉണ്ടാക്കിയത്. അപ്പൊ ഇനി നമുക്ക് ചട്ടി ചൂടാക്കി ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി എണ്ണ കൂടുതൽ വേണം കേട്ടോ, ആരും എന്നെ വഴക്ക് പറയണ്ട, ഇച്ചിരി എണ്ണ വേണ്ടത് തന്നെയാ. താറാവ് എപ്പോഴും ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഒരു മക്കുമണമില്ല താറാവിന്. അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ശരിക്കും ചെറിയുള്ളി ഇട്ടാട്ടോ നമ്മുടെ ഇവിടെയൊക്കെ താറാവ് വെക്കുന്നത്. മറ്റേ സവാള ഇട്ടാ അത്രയും രുചിയില്ല. അപ്പൊ ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മുടെ പച്ചമുളകിടാം, വെളുത്തുള്ളി, ഇഞ്ചി, ആ ഉള്ളി മൂക്കാനുള്ള ഉപ്പും രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. ആദ്യം സവാള കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു സവാള അല്ല ഒരു സവാള എന്നൊക്കെ ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി തക്കാളി മൂക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പൊടികളെല്ലാം കൂടെ ലേശം കുരുമുളക് പൊടി, ലേശം മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത്ര സാധനങ്ങളെ ഇടുന്നുള്ളൂ. ഈ പൊടിയൊക്കെ ഒന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്നുമില്ല, മുളകും മഞ്ഞളും മല്ലിയും കുരുമുളക് പൊടിയുള്ളേ. ഇതിന്റെ പച്ചമണം ഒന്ന് പോട്ടെ. ഇനി നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന താറാവ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എനിക്കാണെങ്കിൽ ഇതാകെ നാല് കഷ്ണം താറാവേ ഉള്ളൂ, അത് കാരണം ഭയങ്കര വിഷമം. അപ്പൊ ദേ നമ്മുടെ നല്ല കുഴമ്പ് പോലുള്ള താറാവ് കറി സെറ്റായിട്ടുണ്ട്. ആരാ കഴിക്കാൻ വരുന്നേ? ആരാ കഴിക്കാൻ വരുന്നേ? ബായോ. ഇത് കണ്ടോ, നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദേ മറിയനെ മീനുവിനെ പറ്റിക്കാനുണ്ടാക്കുന്ന പൂവപ്പം, പൂവപ്പം പോലത്തെ പാലപ്പം നമ്മുടെ എന്താ പറയാ ഡക്ക് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അപ്പം നമ്മുടെ താറാവും ഒന്ന് കഴിച്ചു നോക്കാം. എവിടെ തുടങ്ങും രമണ? അപ്പവും താറാവും ഇല്ലാതെ എന്ത് എന്ത് ക്രിസ്മസ്. ഈ ഒരു അപ്പം ഒരു കഷ്ണം താറാവും ഞാൻ തന്നെ. ചുമയും ജലദോഷമൊക്കെ ഒരു സൈഡിൽ കൂടെ തന്നെ ഉണ്ട്, പക്ഷെ തീറ്റയ്ക്കൊന്നും ഒരു കുറവുമില്ല, ഒരു കോംപ്രമൈസും ഇല്ല. അപ്പം എന്താ അപ്പം എന്താ നാനിമ്മ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്, ഇന്ന് അപ്പം തന്നെയാ, ഇന്ന് അപ്പവും താറാവും. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.